കൊടുക്കണം അക്രമികൾ നിങ്ങളെ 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 ചതിച്ചിട്ടുണ്ടാവാം പേരിൽ ടെൻഷൻ അടിച്ച് ജീവിക്കരുത് മറ്റൊരുത്തൻ കൊണ്ടുപോയി അർഹതപ്പെട്ടതാണ് അവൻ വഞ്ചിച്ചതെങ്കിൽ ആരൊക്കെ മറച്ചു പിടിച്ചാലും ആരൊക്കെ അംഗബലവും സംഘബലവും വിന്യസിപ്പിച്ച് നിങ്ങളെ അവൻ ഭയപ്പെടുത്തിയാലും കോടി മനുഷ്യരെ ഈ ഈ ഭൂലോകത്തെ കൊല്ലത്തിന്റെ മുൻപേ മനുഷ്യരാശിയെ റബ്ബ് അങ്കപലത്തെയും ശ്രദ്ധനല്ല എല്ലാം പടച്ച റബ്ബിന്റെ രേഖയിലുണ്ട് കൊടുക്കേണ്ടവൻ കൊടുക്കൽ കണക്കൊപ്പിച്ചു കൊടുക്കും ചിലര് ചോദിക്കും എന്നിട്ട് കിട്ടുന്നില്ലല്ലോ അതിനുള്ള മറുപടിയും അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തി ഒരു മനുഷ്യൻ ചെയ്ത തെറ്റ് കാരണം അവനെ അപ്പപ്പോൾ തന്നെ പിടികൂടുകയായിരുന്നെങ്കിൽ ഈ അത് പോരാ കൂടെ കൂട്ടി ചതിച്ചവനും നിങ്ങളെ വഞ്ചിച്ചവർക്കും അവസാനിക്കാത്ത ഒരു ലോകത്ത് അവന് ശിക്ഷ കിട്ടണം അറുപത് കൊല്ലം കിട്ടിയാ പോരാ ആയിരം കൊല്ലം കിട്ടിയാ പോരാ ദിവസങ്ങൾ കറ്റമില്ലാത്ത ആഹരത്തിൽ അതിന്റെ കുറ്റം കിട്ടണം ഒരിക്കലും നിങ്ങൾ മനസ്സിൽ വെറുപ്പോടെ ചിന്തിച്ച് മനസ്സ് ും അവരി പറ്റിച്ചു അയാൾ എന്നെ ചതിച്ചു ഇവരിന്നെക്കി എന്നൊക്കെ ഉണ്ടെങ്കിലും ശരി നിങ്ങളെ മറ്റൊരാൾ വേദനിപ്പിച്ച വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അള്ളാൻ്റെ അടുത്തേക്ക് വിട്ടോക്കൂ നിങ്ങൾ തിരിച്ചു നാല് തെറി പറഞ്ഞാലും അവന് കിട്ടാത്തൊരു വേദന അതുകൊണ്ട് ഇത്തോത്തൽ മതിലും നിങ്ങൾ കാരണം മനസ്സ് വേദനിച്ചവന്റെ കണക്ക് അള്ളാഹു ഇടയിൽ മറയില്ലെന്നും ഓർമ്മപ്പെടുത്താനുള്ള കാരണം ആ അള്ളാഹുളള അള്ളാഹു അശ്രദ്ധനല്ല എന്ന പ്രതീക്ഷ മനസ്സിലുണ്ടെങ്കിൽ മനസ്സ് വെറുത്ത് സങ്കടപ്പെട്ട് പകമൂത്ത മനസ്സുമായി നമ്മൾ ആരും സ്വന്തം മനസ്സിനെ ബേജാറാക്കൂല അഞ്ചാമതായി റബ്ബിന്റെ വിധിയെ ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല ആള് മാറി വന്നതല്ല നമ്മൾക്ക് നേരെയുള്ള റബ്ബിന്റെ പരീക്ഷണം എന്റെ അപകടം എന്റെ സൂക്കേട് എന്റെ ദാരിദ്ര്യം എന്റെ കച്ചവടത്തിന്റെ പരാജയം ഇതൊക്കെ എന്റെ ദാമ്പത്യത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു നിക്ഷേപിച്ചതാ കാരണം ക്ഷമയിൽ അള്ളാഹു സ്വർഗമുണ്ടെന്ന് ബോധ്യപ്പെടുത്തി തന്നു അള്ളാഹുമാനത്താ റബ്ബി നിനക്ക് എന്ത് വിധിച്ചിട്ടുണ്ടോ അതെനക്ക് കിട്ടും നിനക്ക് ഇരുപത്തി അഞ്ചു വയസ്സുവരെ നാട്ടിലുള്ള പണമാണ് റബ്ബി നിക്ഷേപിച്ചതെങ്കിൽ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ വേണ്ടെന്ന് വെച്ചിട്ടും നീ കടല് കടന്ന് വെച്ചതൊന്നും നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിലും കിട്ടിയതൊക്കെ അല്ല എനിക്ക് വിധിച്ചതാ നീ ലക്ഷ്യം വെച്ചതൊക്കെ എനിക്ക് തരാന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല അങ്ങനെ ഓരോരുത്തർക്കും വിചാരിച്ചതൊക്കെ പടച്ചം കൊടുക്കായിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന നാടും ഈ ഇരിക്കുന്ന നമ്മളൊന്നും ഈ കൊലത്തിലായി മാറൂല കാരണം റബ്ബിന്റെ ദുനിയാവിൽ അള്ള നിശ്ചയിച്ച ചില നിയമങ്ങളുണ്ട് എല്ലാരും പൈസക്കാരൂല എല്ലാരും സുക്രേതരാകൂല എല്ലാവരും ദരിദ്രരാവൂല ദരിദ്രരെ സഹായിക്കാൻ കുറച്ച് പൈസക്കാർ വേണം രോഗികളെ സംരക്ഷിക്കാൻ രോഗ സംരക്ഷകര് വേണം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പരിഹരിക്കാൻ കഴിവുള്ള കൈയ്യൊക്കെയുള്ള ആളുകൾ വേണം അള്ളാന്റെ ദുനിയാവ് അങ്ങനെയാ റബ്ബ് പടച്ചിട്ടുള്ളത് ആഗ്രഹിക്കുന്നത് എന്തും കിട്ടുന്നത് അള്ളാഹിന്റെ സ്വർഗം മാത്രമാണെന്ന് വിധിയിലൂടെ അള്ളാഹു ബോധ്യപ്പെടുത്തി തന്നു ഇനി പടച്ച തടഞ്ഞു എന്ത് തഴകുത്തി മറഞ്ഞാലും എനിക്കത് കിട്ടാനും പോകുന്നില്ല അള്ള നിന്റെ മാവുമതി വെച്ചത് തട്ടിക്കളയാൻ കൈവുള്ളവനാ എന്നാൽ അങ്ങ് മയിലുകൾക്കപ്പുറത്തുള്ളത് നിനക്കള്ള വിധിച്ചിട്ടുണ്ടെങ്കിൽ ആന്ധ്രയിലും ഗുജറാത്തിലെയും നെൽപ്പാടങ്ങളിൽ വഴഞ്ഞു നിൽക്കുന്ന അരി അതെല്ലാം കൃത്യമായി ചലിപ്പിച്ച് ചാക്കുകളിലാക്കി നൂറുകണക്കിന് വേർപ്പ് വെറ്റി ചൊഴിലാളികളുടെ കൈകളിലൂടെ കോഴിക്കോട് എത്തി കോഴിക്കോട് നിന്നും അത് വലിയങ്ങാടിയിലെ ഷോപ്പിലെത്തി വലിയങ്ങാടിയിലെ ഷോപ്പിൽ നിന്നും നന്മണ്ടയിൽ ഒരു പലചരക്ക് കടയിലെത്തി അൻപത് കിലോ ചാക്കിന്റെ ഇരുപത്തിയെട്ടാമത്തെ കിലോ എന്റെ വീട്ടിലെത്തി ആ ഇരുപത്തെട്ടാമത്തെ കിലോയിൽ നിന്നും എനിക്ക് റബ്ബ് നിക്ഷേപിച്ചത് ഉച്ചക്കത്തൊരു മണി വറ്റാണെങ്കിൽ അതെന്റെ വയറ്റിലെത്തിയിരിക്കും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു വിളി വരുന്നതെങ്കിൽ അള്ള നിക്ഷേച്ചതൊരു പക്ഷേ ആ തിരക്കിനിടയിൽ ഹോട്ടലുകാരൻ്റെ ഭക്ഷണമാണെങ്കിൽ അതെന്റെ വയറ്റിലെത്തിയിരിക്കും അതാണ് റബ്ബ് വരാമൂർത്തിയിലും റബ്ബ് തടഞ്ഞതൊന്നും വേറൊരാൾക്കും നിങ്ങൾക്ക് എത്തിച്ചു തരാനും സാധിക്കുകയില്ല ആറാമതായി നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടണം നിങ്ങൾ മറ്റുള്ളവരോട് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറണം നിങ്ങളെ സ്വഭാവത്തിന്റെ പെരുമാറ്റം നിങ്ങളെ മനസ്സിനെ സന്തോഷിപ്പിക്കും അബീബ നിമിത്തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തിയല്ലോ പുഞ്ചിരി പോലും സ്വതക്കയാ കാരണം നിങ്ങളെ പുഞ്ചിരി മറ്റൊരാളുടെ മനസ്സിന് തണുപ്പുണ്ടാക്കുന്നുണ്ട് വാശി പിടിച്ചും ഈഗോ കാണിച്ചും മത്സരിച്ചും കുടുംബത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഒന്നും മുഖത്തോട് മുഖം നോക്കാതെ തലപുനിച്ചിരുന്ന് കല്യാണ വീട്ടിൽ പോലും മസിൽ പിടിക്കാനാണെങ്കിൽ വന്നാലും ഇരുന്നാലും തിന്നാലും പോയാലും മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല മറിച്ച് നിങ്ങളൊന്ന് പുഞ്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ അതിനിടയിൽ കുടുംബം നന്നാവും മറ്റൊരുത്തലിന്റെ മുഖത്തുള്ള പുഞ്ചിരി നിങ്ങളുടെ മനസ്സിനെ ആനന്ദപ്പെടുത്തും ഹബീബ് ഓർമ്മപ്പെടുത്തുന്നുണ്ട് നിന്നോട് താല്പര്യം ഉണ്ടാകണമെങ്കിൽ നീ പറയുന്ന കാര്യങ്ങൾക്ക് ജനം ചെവി കൊടുക്കണമെങ്കിൽ നിന്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടെ നീ മറ്റുള്ളവരോട് പെരുമാറണം ഇതൊക്കെയാ മനസ്സിന്റെ ആരോഗ്യം അതിനു പകരം വേണ്ടാത്ത ആയിരം ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ജീവിച്ചിരിക്കുന്ന പ്രസവിക്കാത്ത കുഞ്ഞിനെ പറ്റി ആലോചിച്ച് ആറാം ക്ലാസ്സിലുള്ള മക്കളെ പറ്റി ആദ്യ പിടിച്ച് പതിനഞ്ചാം വയസ്സിലേക്ക് എത്തിയിരിക്കുന്ന മോനെപ്പറ്റി ടെൻഷൻ അടിച്ച് അതല്ലെങ്കിൽ തറമ തന്നെ കിടക്കുന്ന വീടിനെ പറ്റി ആലോചിച്ച് ബേജാറായി ഉള്ള ഹറാമും ഹക്കല്ലാത്തതുമൊക്കെ വാരി പിടിച്ച് മത്സരിച്ചോടുമ്പോ ഒരുപക്ഷെ ഹക്കല്ലാത്തത് കുറെ കിട്ടും സമാധാനം കിട്ടൂല അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയതുപോലെ ജനങ്ങളെ കാണിക്കാൻ ഭയങ്കര ജീവിതമല്ല ഐശ്വര്യം ഇനാ സ്വന്തം മനസ്സിൽ മനസ്സിന്റെ തോന്നുന്ന ഐശ്വര്യമുണ്ട് യും മക്കളെയും കൂട്ടി പതിനായിരങ്ങൾ ചെലവഴിച്ച് പുറത്തുപോയി തിന്നിട്ടും കിട്ടാത്ത സമാധാനം പുഞ്ചിനിയോടെ കുടുംബത്തിലേക്ക് കയറി വന്ന് ഭാര്യ മക്കളെയും കൂടെ കൂടി സംസാരിച്ച് സന്തോഷത്തോടെ ഒരു കഷണം പെണ്ണിന്റെ വായിലേക്കും മക്കളെ കയ്യിലേക്കും വെച്ചുകൊടുത്ത് സംതൃപ്തിയോടെ സലാം പറ കടന്നിറങ്ങാൻ പോകുന്ന ഒരു ജീവിതമുണ്ടല്ലോ അതാ ഇന അതാ ഐശ്വര്യം അത് സ്വന്തം കുടുംബത്ത് കിട്ടണമെങ്കിൽ ഇടക്കിടക്ക് നഖം വെട്ടിയാ മാത്രം പോരാ മുടി വെട്ടിയാ മാത്രം പോരാ ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അവനവൻ അവനവനോട് ചോദിക്കണം എന്റെ സ്വഭാവത്തിൽ എന്താ കുഴപ്പം എന്റെ ഏത് സ്വഭാവത്തിലാണ് ഞാൻ മാറ്റം വരുത്തേണ്ടത് പുറന്നെ കാണുന്ന ഈ ഭംഗി ഒരു പക്ഷേ ജനങ്ങൾക്ക് പോലും നന്നാക്കാൻ പറ്റും ആര് മരിച്ചു കടന്നാലും നിങ്ങളെ നഖം കുടുംബക്കാര് വെട്ടിത്തരും ഭംഗിയായി വെള്ളൊഴിച്ചിരും ും കർപ്പൂരത്തിന്റെ വെള്ളം ചേർക്കും ഇനി അത്തൊരു അതും പക്ഷേ കൈ കൊണ്ടുവച്ച മയത്തിന്റെ ഉള്ളിൽ കൽബന്ധ മനസ്സെന്നൊരു വസ്തുവിനെ കഴുകാൻ ഒരത്തറിനും പറ്റില്ലെങ്കിൽ ഉള്ളിൽ തന്നെ ഇടക്കിടക്ക് ചിന്തിച്ച് മനസ്സിനെയൊന്ന് മമ്മാക്കാൻ പറ്റണം ഡിപ്രഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞതുപോലെ പകരം വക്കാനില്ലാത്ത രണ്ടാമത്തെ സുക്കേട് മനുഷ്യന്റെ മനസ്സിന്റെ വേദനയാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്വയം തിരുത്തേണ്ടതാ മാറ്റേണ്ടതാ റബ്ബിലേക്ക് അടുക്കുമ്പോ അള്ളാഹു തെരും സമാധാനം ഈ പറയപ്പെട്ട രീതിയിൽ അങ്ങനെ മനസ്സിനെ കരുത്തുറ്റുതാക്കുന്ന യഥാർത്ഥം ഇനിയിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ വസ്സലാത്തു വസ്സലാമു അലഹദില്ല വസ്സലാമില്ല ും ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഇന്ന് പൊതുവെ മനുഷ്യർക്ക് എന്തൊക്കെയോ അള്ളാഹു ത നൽകിയിട്ടും മനസ്സിന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും ടെൻഷനും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പലരുടെയും ഒറ്റപ്പെട്ട ജീവിതമാണ് കാരണം ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു ദുരന്തവും അതാണ് കുടുംബം ഞാൻ എൻ്റെ വീട് എൻ്റെ മക്കൾ എൻ്റെ സൗകര്യം എന്ന ഒരു സ്വാർത്ഥതയും മറ്റൊരാളുടെ വിഷയത്തിലും മറ്റൊരു കുടുംബത്തിന്റെ വിഷയത്തിലും എത്രയേറെന്ന് ചോദിച്ച ഒരു കുടുംബക്കാരനെ പോയി കാണുന്ന വിഷയത്തിൽ പോലുമുള്ള മടിയും മനുഷ്യനെ മാനസികമായി വല്ലാതെ തകർക്കുന്നുണ്ട് നമ്മൾ അറിയാൻ കിട്ടാം കാരണം ഒരു സമൂഹത്തിലും കുടുംബത്തിലും ഇടപെടുമ്പോൾ മാത്രമാണ് സഹാനുഭൂതി കരുണ സാഹോദര്യം സ്നേഹം ഇതൊക്കെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കയറി വരുന്നതും അവൻ അറിയുന്നതും മറ്റൊരാളെ സഹായിക്കുന്നതിലൂടെ അവന് കിട്ടുന്ന അനുകന്ധയും മനസ്സിന്റെ വല്ലാത്തൊരാവേശവും ഒക്കെ ഇന്ന് പലർക്കും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആഴ്ചയിൽ ഒരിക്കലല്ലേ ഉള്ളൂ അത് സ്വന്തം സന്തോഷത്തിന് വേണ്ടി എന്ന ചിന്തയോടുകൂടി ചിലർ പരക്കം വായും ആ ഓട്ടത്തിനിടയിൽ എന്തുണ്ടാവൂ വലിക്കുക കുടിക്കുക യാത്ര ചെയ്യുക കമന്റ് പറയുക തെറി പറയുക തോന്നിയാസം പറയുക കൂടിയിരിക്കുക അതിലെന്ത് മാനസിക ഉള്ളത് ഓരോരുത്തരും അങ്ങനെ സ്വയം ചിന്തിക്കുക ആഴ്ചയിൽ ഒരു ദിവസം ഉള്ളത് എനിക്കൊന്ന് ഹാപ്പി ആവാൻ എവിടെയാ ഹാപ്പി രണ്ടര മണിക്കൂറിന്റെ സിനിമാഷാലിൻ്റെ ഉള്ളിൽ എവിടെയാ ഹാപ്പി തമ്മിൽ തോൽ കൈയിട്ട് തോന്നിയാസം പറയും ആരാന്റെ പച്ചറച്ചു തിന്നുക ഏതെങ്കിലും വിഷയത്തിലൊക്കെ വൃത്തികേട് പറഞ്ഞ് യാത്ര ചെയ്യ ഇതൊന്നുമില്ലാത്തവര് അത്തരത്തിലുള്ള മധ്യ മധ്യത്തിലും മദിരാശിയിലും പെണ്ണിലും കഞ്ചാവിലും ചെല്ലുക ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് സമാധാനം ഉണ്ടാകേണ്ടത് സ്വന്തത്തിന് വേണ്ടി ഓടുമ്പോൾ മാത്രമല്ല നമ്മൾ കാരണം മറ്റൊരാള് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതും മുഖേനയുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട് അതും മുഖേനയുണ്ടാകുന്നൊരു വല്ലാത്ത അനുഭൂതിയുണ്ട് അതുകൊണ്ട് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു മദീന പള്ളിയിൽ ഒരു മാസം എഴുത്തിക്കാത്തിരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്റെ റബ്ബ് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ കാരണം മറ്റൊരാള് സഹായിക്കപ്പെടുക എന്നുള്ളതാണ് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടല്ലോ ആത്മഹത്യ ചെയ്യാൻ പെണ്ണിന്റെ തെപ്പ് കാരണം ആത്മഹത്യ ചെയ്യാൻ വന്ന ചെറുപ്പക്കാരൻ കടലിലേക്ക് ചാടാൻ നിൽക്കുന്ന സമയത്താണ് തിരമാലയിൽ കുടുങ്ങി വള്ളം കുടിക്കുന്ന ഒരു നഴ്സറി കുട്ടിയെ കാണുന്നത് ഓടിക്കതച്ചു വന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി കരയിലെത്തിയപ്പോ പോലും അറിയാത്ത ആയിരക്കണക്കിന് മനുഷ്യരാ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു ദൈവത്തിന്റെ രൂപത്തിലാ ദൈവം നിന്ന പറഞ്ഞയച്ചത് പോലും അറിയാത്തവർ കൈ പിടിച്ച് സന്തോഷിച്ച് അവന് വേണ്ടി പ്രാർത്ഥിച്ച് തിരിഞ്ഞു നടന്നു പോകുമ്പോൾ അവന് ബോധ്യപ്പെട്ടു സന്തോഷം എന്ന് പറഞ്ഞാൽ പ്രേമിച്ചടക്കുമ്പോഴും കള്ളുടിക്കുമ്പോഴും അല്ല മറിച്ച് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം ഒരാൾ പുഞ്ചിരിക്കുമ്പോഴാണ് അയാൾ മുഖത്ത് തെളിയുമ്പോ പുഞ്ചിരിയില അവടും അങ്ങോട്ട് അവന് ബോധ്യപ്പെട്ടു ഞാൻ എൻ്റെ പെണ്ണിന്റെ കൂടെ ജീവിച്ച കാലത്തേക്കാൾ അവൾക്ക് വേണ്ടി ചെലവാക്കിയ സമയത്തേക്കാൾ ഒരൊറ്റ നന്മ കൊണ്ട് ഇത്രമാത്രം ആളുകൾ നിന്ന് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തിലും ജീവിതത്തിലും ദൈവത്തിലേക്ക് അടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വഴി അവൻ തെരഞ്ഞെടുപ്പിന്ന് ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രവർത്തകനായി മാറുന്നത് കാണാൻ സാധിക്കും നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുമ്പോ നമ്മൾ മൂകരാകുക നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുമ്പോൾ മനസ്സ് മരവിച്ചു പോവുക പിന്നെ പത്ത് മിനിറ്റിന്റെ ഇൻസ്റ്റഗ്രാം റീലും ഒക്കെ നാലേ മുക്കാൽ മണിക്കൂർ പുറം ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നത് സമാധാനമല്ല മൂകതയാ സ്വൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ വണ്ടിയിൽ കത്തിച്ചു വിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളയൽ മൂകതയാ മനുഷ്യന്റെ ഹൃദയവും മനസ്സും പടച്ചോൾ തന്നത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയും നിങ്ങളൊരു നല്ല മുപ്പിനാവുന്നത് എപ്പോഴാണറിയോ നിന്റെ സഹോദരന് നീ ഇഷ്ടപ്പെട്ടത് അവനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും നീ ചെയ്യുന്നത് അവനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവനും നിന്റെ കൂടെ കൂടുന്നുണ്ടാകും അത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അവൻ ആഗ്രഹിച്ചോ ഇന്ന് നമ്മൾ പറയാറുണ്ട് സ്വന്തം തറവാട്ടിന്റെ ഉള്ളിൽ കിടക്കുന്ന മൂത്രയിച്ച് മൂത്രത്തിൽ കിടക്കുന്ന ഉമ്മാനെ ഒന്ന് കുളിപ്പിക്കാന് നാട്ടിൽ ഏതെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തകന്റെ വേൻ വരണമെന്ന് തീരുമാനിച്ച പൈസ ഉണ്ടാവൂ സമാധാനം അതവനവന്റെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടതാണ് അത്ര പളുങ്കുപോലെ ആ പടച്ചോ നമ്മളെ മനസ്സിനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഹബീബ ലബിത്തങ്ങളും മദീന പള്ളിന്റെ മെമ്പറും വന്ന് കാണിച്ചൊടുത്തു രണ്ടു വിരലുകൾക്കിടയിലാണ് നിങ്ങളെ ഹൃദയം അതുപോലെ നിങ്ങൾ സൂക്ഷിക്കണം മറന്നു വീണ് ഒരു തൂവൽ പോലെ നിങ്ങൾ ആ ഹൃദയത്തെ പരിപാലിക്കണം ഇന്ന് എന്ത് നമ്മാക്കിയാലും അവൻ എന്റെ മനസ്സിനെ മാത്രം ആരും ചിന്തിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സൂക്കേടായി മാറിക്കൊണ്ടിരിക്കുക ഡിപ്രഷൻ ടെൻഷൻ സ്വൈര്യല്ലായ്മ ഉറക്കല്ലായ്മ ഒരു സമാധാനമല്ലായ്മ എന്തൊക്കെയോ ഉണ്ട് എന്തൊക്കെയോ ഇല്ല ഉള്ളത് കുറച്ചാണെങ്കിലും സഹാപത്തി ജീവിച്ചല്ലോ ഒരു കാലത്തെ എട്ടുപേരാക്കി ചിന്തിയെടുത്തിട്ട് സ്വന്തരമായിട്ട് കടന്നുറങ്ങി ഇന്നെട്ടു പേരും കൂടി എണ്ണാരൃക്കു തിന്നിട്ടും സൗര്യം കിട്ടുന്നില്ലെങ്കിൽ മാറേണ്ടത് മനസ്സാ മനുഷ്യരെ ഹൃദയമോ മനസ്സ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിലാക്കി മാറ്റാൻ പറ്റണം എങ്കിൽ പടച്ചം തരും ഒരു കാരക്കയിലും അവനാന്റെ വീട്ടിൽ ഒരു പിടി റേഷനധിയിലും സമാധാനം തരും അങ്ങനെ ജീവിക്കുന്ന ഹൃദയാരോഗ്യത്തിനു വേണ്ടി അള്ളാഹുവിന്റെ ദുനിയാവിൽ ആഹാരത്തിനേക്കു വേണ്ടി പണിയെടുക്കുന്ന ഇനിയിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറായിരുന്നു ഹൃദയ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമെന്നേ അള്ളാഹുബേ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകുകയും ക്ഷമയോടെ ചികിത്സയിൽ മുന്നോട്ടു പോകാൻ അവർക്ക് നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാദാ മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തൽ ഫർദോസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ ചെയ്യണമേൽ

കടബാധ്യതയിൽ പെട്ടവരുണ്ട് ഹറാമായ ലോൺ പോലെയുള്ള ഭാഗങ്ങളിൽ പെട്ടുപോയവരുണ്ട് നാദാ അതെല്ലാം തിരുത്തി ഹലാലായ സമ്പാദ്യത്തോടെ ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ നാദാ ഹൃദയത്തെ ശുദ്ധീകരിക്കാനും പകയില്ലാത്ത വെറുപ്പില്ലാത്ത നന്മയോടുകൂടി ഒരു നല്ല മനസ്സിന്റെ ഉടമയായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ അള്ളാഹുബൈ ഗസ് അടക്കം ഞങ്ങളുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ കറുതി വരുത്തുകയും ആത്യന്തികമായി വിജയത്തിലേക്ക് ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമെത്തിന